ബസ് റൂട്ടിൽ നിന്നും ജസ്റ്റ് ഒരു 300 മീറ്റർ മാറിയിട്ടാണ്. പോക്കറ്റ് റോഡാണേ. ഇതാണ് ആ പോക്കറ്റ് റോഡ്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. കരഭൂമിയിലാണ് വീടിരിക്കുന്നത് കേട്ടോ. 15 അടിയുടെ ഒരു ഗേറ്റാണ് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു 2 വണ്ടികളും അതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. മുറ്റം ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിനിവിടെ കിണറാണ്. കോർപ്പറേഷൻ ഏരിയ ഉണ്ട്, കോർപ്പറേഷൻ വാട്ടറും ഉണ്ട്. വീട്ടിലോട്ട് കയറുമ്പോൾ ഫസ്റ്റ് ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോർ ഫുള്ള് പ്ലാവിലാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പം തന്നെയാണ് ഒരു ചെറിയൊരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. 1400 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. ഇത്രയാണ് ഒരു ഡൈനിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ചെറിയൊരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. താഴെ ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. താഴെ ഒരു ബെഡ്റൂമാണ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ്, ലിവിങ് ഏരിയ, താഴെ ഒരു ബെഡ്റൂമും ഓപ്പൺ കിച്ചൺ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. 1400 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. 3 100 3.100 ലിങ്ക്സും കൂടെ ഉണ്ട് സ്ഥലം. സ്റ്റെപ്പ് ഫുള്ള് സ്റ്റീലിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്താണ് വാഷ് ബേസ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഉള്ളിൽ കയറുമ്പോൾ ചെറിയൊരു ഹാളാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. ഇട സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്.
Attached bathroom. ലെഫ്റ്റും റൈറ്റുമായിട്ടാണ് രണ്ട് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബസ് റൂട്ടിൽ നിന്ന് SREEKARIYAM, തിരുവനന്തപുരം ശ്രീകാര്യത്തിൽ നിന്ന് 7 കിലോമീറ്ററാണ് വരുന്നത്. കറക്റ്റ് ഒരു 7 കിലോമീറ്റർ വരുന്നുണ്ട്. മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 300 മീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ വീട് വരുന്നത്. ആണ് ചെറിയൊരു ബാൽക്കണി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തൊക്കെ ഒരുപാട് വീട് ചെയ്ത് കൊടുത്ത ഒരു ഏരിയയാണ്. 1400 സ്ക്വയർ ഫീറ്റ് 3,100 സെൻറ്റ് വരുന്നത്. ഇതിൻ്റെ വില വന്നിട്ട് 50 ലക്ഷം രൂപയാണ് പ്രൈസ്. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ് കേട്ടോ. തിരുവനന്തപുരം SREEKARIYAM ചാരുമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്.